സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും life divine ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഹനുമാന്റെ ശക്തിയെക്കുറിച്ചും ഭക്തിയെക്കുറിച്ചും ഒക്കെയുള്ള 2-3 കഥകൾ ശ്രീ പറയുകയുണ്ടായല്ലോ. അപ്പോൾ നമ്മൾ ഭക്തിഭാവനയിൽ പോകുന്നവർക്ക് ആ കഥകളൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ആ കഥകളിലെ ആ ഒരു സാരാംശം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ കഴിഞ്ഞപ്പോഴാണ് ശ്രീ പറഞ്ഞത് 2-3 കഥയും കൂടെ പറയാനുണ്ടായിരുന്നു ശരിക്കും എന്ന്. അപ്പോ ഈ വീഡിയോയിൽ ശ്രീ ആ കഥകളൊന്ന് പറയാമെന്ന് പറഞ്ഞത്. പിന്നെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഇവിടെ കൊടുക്കാം, അത് പോയി കാണുക. അപ്പൊ ശ്രീ അതൊന്ന് പറയൂ.
തീർച്ചയായിട്ടും Hanuman സ്വാമിയുടെ ജീവിതവും അതും അതിലെ വിജയങ്ങളും എല്ലാം മനുഷ്യരാശിയെ വളരെയധികം എൻകറേജ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് ചരിത്രമാവട്ടെ, കഥയാവട്ടെ, പുരാണമാവട്ടെ, എന്തുമാവട്ടെ, പക്ഷേ ഇതിലെ ഭക്തി എന്ന് പറയുന്ന എലമെന്റിനെ കുറിച്ചാണ് നമ്മളിവിടെ പ്രതിപാദിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കാലഘട്ടത്തിലായാലും നമ്മൾ മനുഷ്യരാശിയെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഈ ഭക്തി ഭാവനയിലേക്ക് ഗുരുകാരുണ്യം കൊണ്ട് ഉണരാൻ കഴിഞ്ഞാൽ അത് നമുക്കും നമ്മുടെ സമൂഹത്തിനുമെല്ലാം അതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനത്തെ മുൻനിർത്തി ഈ ഭക്തി ഭാവനയുടെ മഹത്വത്തെക്കുറിച്ച് കാണിക്കാനാണ് നമ്മൾ ഈ ചരിത്രങ്ങളും ഈ കഥകളും എല്ലാം ഇവിടെ ഉദ്ധരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹനുമാന്റെ വിജയങ്ങൾ, മഹാവിജയങ്ങൾ, അത് ബാലിയായിട്ടാവട്ടെ, ഗരുഡനുമായിട്ടും അല്ലെങ്കിൽ പരമശിവനായിട്ടൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ യുദ്ധങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇപ്രാവശ്യം നമുക്ക് ഇന്ദ്രജിത്തുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഫൈറ്റിനെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഇന്ദ്രജിത്ത് എന്ന് പറയുമ്പോൾ മഹാപരാക്രമശാലിയായിട്ടാണ് കണ്ടിരിക്കുന്ന വീരയോദ്ധാക്കളിൽ ഏറ്റവും വലിയ യോദ്ധാക്കന്മാരിൽ ഒരാളായിട്ടാണ്. അപ്പൊ അദ്ദേഹം ഇന്ദ്രനെ പോലും ജയിച്ചിട്ടുള്ള മഹാപരാക്രമശാലിയാണ്. അപ്പൊ അദ്ദേഹവുമായിട്ട് ഈ നമ്മുടെ ശ്രീരാമനും ശ്രീ ലക്ഷ്മണനുമെല്ലാം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മായാശക്തികളും എല്ലാം കണ്ട് പൊറുതിമുട്ടി അവസാനം ശ്രീരാമൻ ഈ ബ്രഹ്മാസ്ത്രത്തെ എടുത്ത് പ്രയോഗിക്കാനായിട്ട് ആവാഹിക്കുകയാണ്. അപ്പൊ ഈ ബ്രഹ്മാസ്ത്രത്തെ ആവാഹിക്കുന്ന നിമിഷത്തിൽ തന്നെ അത് അന്തരീക്ഷത്തിൽ അത്രമാത്രം പ്രകമ്പനങ്ങളും പ്രതിധ്വനികളും എല്ലാം ഉണ്ടാക്കി ഒരു വലിയ ഒരു സ്ഫോടനാത്മകമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതാണ്. അപ്പൊ ശ്രീരാമൻ ഇത് ആവാഹിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇത് വലിയൊരു നാശത്തിലേക്കാണെന്ന് കാണുമ്പോൾ അദ്ദേഹം അത് പിൻവലിച്ചിട്ട് അദ്ദേഹം പറയും, എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു വ്യക്തി യുദ്ധത്തിലേക്ക് ഈ ഒരു ബ്രഹ്മാസ്ത്രത്തെ ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്മാറുന്നതായിട്ടും, എന്നാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ദ്രജിത്ത് നേരെ എന്നാൽ ഞാൻ തന്നെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് ഇവർക്കെതിരെ ബ്രഹ്മാസ്ത്രത്തെ ആവാഹിക്കുക. ഈ ബ്രഹ്മാസ്ത്രത്തെ അന്തരീക്ഷത്തിലേക്ക് നമ്മളിങ്ങനെ വിടുന്നതിനോടൊപ്പം തന്നെ അത് വലിയ പ്രകമ്പനങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് അത് പിന്നെ അന്തരീക്ഷത്തിലേക്ക് പോയി തിരിച്ചു വരുന്ന ആ ശക്തിയെല്ലാം സ്വരൂപിച്ച് തിരിച്ചു വരുന്ന സമയത്തിനിടയ്ക്ക് തന്നെ മറ്റ് പിന്നെ ശ്രീരാമന്റെ ആ വാനര പടയും സുഗ്രീവനും വിഭീഷണനും ഇവരെല്ലാവരും വളരെ വിഷമിക്കുകയും, കാര്യം ഈ ബ്രഹ്മാസ്ത്രത്തെ സംബന്ധിച്ച് ആർക്കും അതിനെ തടുക്കാൻ, ഈ പ്രപഞ്ചത്തിൽ ആർക്കും അതിനെ തടുക്കാൻ കഴിയില്ല എന്നാണ് പ്രമാണം. അപ്പോൾ ഇന്ന് വരെ അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞു എന്നുള്ള മട്ടിൽ വിഭീഷണൻ വന്ന് ശ്രീരാമനോട് മാപ്പ് ചോദിക്കുകയാണ്. തൻ്റെ കുടുംബം ഇത്രയും വലിയൊരു മഹാപാതകം ചെയ്തിരിക്കുന്നു, ലോകത്തിനെ തന്നെ അല്ലെങ്കിൽ നാശം സംഭവിക്കുന്ന ഒരു കാര്യം ചെയ്തിരിക്കുന്നു, എനിക്ക് മാപ്പ് തരണം എന്നും പറഞ്ഞ് വിഭീഷണൻ വരുന്നു. ലക്ഷ്മണൻ വന്ന് ശ്രീരാമനോട് മാപ്പ് ചോദിക്കുന്നു. അതായത് സീതയെ രക്ഷിക്കുന്ന ഈ ഉദ്യമത്തിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഒരു സഹോദരന്റെ കർത്തവ്യം നിർവഹിക്കാൻ കഴിഞ്ഞില്ല എന്നെല്ലാം പറഞ്ഞ് ലക്ഷ്മണൻ വിഷമിക്കുന്നു, സുഗ്രീവൻ വിഷമിക്കുന്നു. അപ്പോഴും Hanuman ചാടിയിറങ്ങുകയാണ്. ഈ വിപത്തിൽ നിന്ന് നമ്മുടെ കൂടെ ശ്രീരാമനല്ലേ, സാക്ഷാൽ ശ്രീരാമനല്ലേ ഉള്ളത്, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ഈ വിപത്തിൽ നിന്ന് നമ്മളെ അദ്ദേഹം രക്ഷിക്കുമെന്ന് പറയുമ്പോൾ വിഭീഷണൻ വന്ന് അദ്ദേഹത്തിനോട് പറയാണ്, ബ്രഹ്മാസ്ത്രത്തെ തടുക്കാൻ പ്രപഞ്ചത്തിൽ ആർക്കും കഴിയില്ല. അപ്പോഴത്തേക്ക് ഇത് കേൾക്കുന്നതും Hanuman വളരെയധികം വിഷമിച്ചിട്ട് പറയുന്നു, ബ്രഹ്മാസ്ത്രത്തെ ഞാൻ തടുക്കും എന്നും പറഞ്ഞ് അതിനുവേണ്ടി ആയുമ്പോൾ ഈ നമ്മുടെ ലക്ഷ്മണൻ വന്ന് പറയാണ്, ലക്ഷ്മണൻ പോലും വന്ന് പറയാണ്, Hanuman ബ്രഹ്മാസ്ത്രത്തെ തടുക്കാൻ ആർക്കും കഴിയില്ല. ആ നിമിഷം വീണ്ടും അദ്ദേഹം പറയുന്നു, അത് കഴിയും, രാമനാമം കൊണ്ട് അത് കഴിയും, എനിക്കതിന് എൻ്റെ ഭഗവാന്റെ എന്താണ് കാരുണ്യമുണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോൾ അവസാനം ശ്രീരാമൻ വന്ന് പറയാണ്, ആ ലോക ത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, സങ്കട നിവാരണത്തിന് വേണ്ടി നിനക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ചെയ്യൂ Hanuman എന്ന് പറഞ്ഞ് ശ്രീരാമൻ ആശീർവദിച്ച് വിടുകയാണ്. അപ്പോൾ ഈ ബ്രഹ്മാസ്ത്രത്തിന് പിറകെ Hanuman അന്തരീക്ഷത്തിലേക്ക് കുതിച്ചു പായുകയും ബ്രഹ്മാസ്ത്രത്തെ അദ്ദേഹം തടഞ്ഞു നിർത്താനായിട്ട് മാക്സിമം പരിശ്രമിക്കുന്നതായിട്ടും ബ്രഹ്മാസ്ത്രത്തോട് അദ്ദേഹം ഇങ്ങനെ അതേ വേഗതയിൽ അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ട് അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നതും അവസാനം നടക്കാതെ അദ്ദേഹം തളർന്ന് ഭൂമിയിലേക്ക് തിരിച്ച് വീഴുന്നതും നമ്മൾ കാണുകയാണ്. അതിനുശേഷം ഈ ബ്രഹ്മാസ്ത്രം അന്തരീക്ഷത്തിലേക്ക് പ്രവഹിച്ച് ഇവരുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഈ Hanuman രാമനാമവും ജപിച്ചുകൊണ്ട് ഈ ബ്രഹ്മാസ്ത്രത്തിൻ്റെ മുമ്പേ കയറി നിൽക്കുകയാണ്. അപ്പോൾ ബ്രഹ്മാസ്ത്രത്തിൻ്റെ മുമ്പേ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ഈ ബ്രഹ്മാസ്ത്രം അതിൻ്റെ സർവ്വ താണ്ഡവവും സർവ്വശക്തിയുമായിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വരികയും ഒരംശം ശ്രീരാമനിലേക്കും ഒരംശം ലക്ഷ്മണനിലേക്കും പോവുകയും അതിൽ ലക്ഷ്മണൻ മരിച്ചു വീഴുകയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ബ്രഹ്മാസ്ത്രത്തെ പോലും രാമനാമം കൊണ്ട് വണങ്ങി അതിൻ്റെ ആ സംഹാര താണ്ഡവത്തെ ഇല്ലാതാക്കി എന്നുള്ള രീതിയിൽ അത് മഹത്തരമായ, ഏറ്റവും മഹത്തരത്തിൽ മഹത്തരമായ ഒരു കാര്യമായിട്ടാണ് പുരാണങ്ങളിൽ കാണുന്നത്. കാര്യം ബ്രഹ്മാസ്ത്രത്തെ തടുക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ ഈ ഹനുമാനെ സംബന്ധിച്ച് അദ്ദേഹം അതിനെ പ്രാർത്ഥിച്ചുകൊണ്ട് അതിനെ വണങ്ങിക്കൊണ്ട് അതിനെ നിർവീര്യമാക്കി എന്നുള്ളതാണ്. അപ്പോൾ അത് ഏറ്റവും വലിയൊരു ഭക്തന്റെ വിജയം ആയിട്ട് കാണുകയാണ്. ഇനി മറ്റൊരവസരത്തിൽ സാക്ഷാൽ ശ്രീരാമനുമായിട്ട് Hanuman യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരു അവസരം ഉണ്ടാവുകയാണ്. അപ്പോൾ തൻ്റെ പിന്നെ ഭഗവാനായ ശ്രീരാമനുമായിട്ട് യുദ്ധം ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ.
അങ്ങനെയുണ്ട്.
ഇപ്പൊ തന്നെ ഹിന്ദിയിലൊരു പ്രയോഗമുണ്ട്, രാമബാണം. അതായത് രാമബാണം എന്ന് പറയുന്ന രാമബാണത്തിനെ തടുക്കാൻ ആർക്കും കഴിയില്ല എന്നാണ് പറയുന്നത്. രാമബാണം എന്ന് പറയുന്നത് അത്രയ്ക്ക് അത് അൾട്ടിമേറ്റ് ആണ്, അതിനപ്പുറം പിന്നെ ഒന്നുമില്ല. അപ്പോൾ ഈ രാമബാണത്തിനെതിരെ എങ്ങനെ Hanuman അതിനെ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആ കഥയുടെ തുടക്കം ഞാൻ മറന്നുപോയി. അതായത് ഈ കാശി രാജാവ് നമ്മുടെ വിശ്വാമിത്രൻ തപസ് ചെയ്യുന്ന ഒരു മരം മുറിച്ചിടുകയോ അങ്ങനെ എന്തോ സംഭവിക്കുമ്പോൾ വിശ്വാമിത്രന്റെ തപസ് മുടങ്ങുകയും അദ്ദേഹം ശപിക്കാനായിട്ട് വരുമ്പോൾ കാശി രാജാവ് ഓടി വന്ന് ഹനുമാന്റെ മാതാവിനെ കാണുകയും അഭയം പ്രാപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഹനുമാന്റെ മാതാവ് പറയും, എൻ്റെ മകൻ നിങ്ങളെല്ലാത്തിൽ നിന്നും രക്ഷിക്കുമെന്ന് വാക്ക് കൊടുക്കുകയും. അപ്പോൾ Hanuman വരുമ്പോൾ തീർച്ചയായിട്ടും അമ്മ മാതാവിൻ്റെ വാക്കുകൾ പിന്നെ പാലിക്കാനുള്ള കടമ തനിക്കുണ്ടെന്നുള്ള രീതിയിൽ Hanuman അത് അദ്ദേഹത്തിൻ്റെ സുരക്ഷ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഈ വിശ്വാമിത്രൻ നേരെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ശ്രീരാമനെ ചെന്ന് കണ്ടിട്ട് ഇങ്ങനെ ഒരു രാജാവ് എന്നെ അപമാനിച്ചിരിക്കുകയാണ്, അദ്ദേഹത്തെ നമുക്കൊരു പാഠം പഠിപ്പിക്കണമെന്നുള്ള അർത്ഥത്തിൽ ശ്രീരാമനുമായിട്ട് അദ്ദേഹത്തിൻ്റെ പടയുമായിട്ട് വരികയും ഈ കാശി രാജാവും വാനരപ്പടകളും എല്ലാം ഹനുമാനോടൊപ്പം വരികയും ചെയ്യുകയും ഇവർ നേർക്കുനേർ കാണുമ്പോൾ ലക്ഷ്മണനും എല്ലാം ഹനുമാനോട് പറയും, അങ്ങ് മാറണം, കാര്യം ഇത് രാമന്റെ ആവശ്യമാണ്, ഗുരു ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നെല്ലാം പറയുമ്പോൾ Hanuman പറയുന്നു, ഞാനിപ്പോ വാക്ക് കൊടുത്തുപോയി, ഈ വാക്ക് ഞാൻ മാറ്റിയാൽ അത് എൻ്റെ ഗുരുവായ ശ്രീരാമനാണ് അപമാനം. കാര്യം വാക്ക് പാലിക്കണമെന്ന് മര്യാദ പുരുഷോത്തമനായ എൻ്റെ രാമൻ എന്നെ പഠിപ്പിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഈ യുദ്ധത്തിലേക്ക് തന്നെ വരാനേ നിവൃത്തിയുള്ളൂ എന്ന് പറയുമ്പോൾ ഈ രണ്ട് പടകളും യുദ്ധത്തിലേക്ക് ഏർപ്പെടുകയും ആ സമയത്ത് Hanuman പറയും, അത് നിർത്തൂ, യുദ്ധം നിർത്തൂ, ഇവിടെ ഇനിയിപ്പോൾ ഒരേ ഒരു പോംവഴിയേ ഉള്ളൂ. കാര്യം എനിക്ക് വാക്ക് കൊടുത്തുപോയി, ഞാൻ വാക്ക് പാലിക്കണം, ഭഗവാനും ശ്രീരാമനും വാക്ക് കൊടുത്തുപോയി പാലിക്കണം. അപ്പൊ ഇനി ഒരു വഴിയേ ഉള്ളൂ, ശ്രീരാമൻ എന്നെ കൊല്ലുക, എന്നെ കൊന്നുകൊണ്ട് ഈ അദ്ദേഹത്തെ വാക്ക് തീർക്കട്ടെ, അല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ശ്രീരാമൻ വളരെയധികം വിഷമിച്ചുകൊണ്ട് എന്ത് ചെയ്യട്ടെന്നറിയാതെ നിൽക്കുമ്പോൾ നമ്മുടെ വിശ്വാമിത്രൻ പറയും, എന്നാൽ പിന്നെ അദ്ദേഹത്തെ ആ പടയെ വകവരുത്തൂ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യൂ, വാക്ക് പാലിക്കൂ എന്നെല്ലാം പറയുമ്പോൾ ശ്രീരാമൻ ഇതേപോലെ വിഷമിച്ചുകൊണ്ട് ഒരു അമ്പെടുത്ത് ഇങ്ങനെ സങ്കല്പിച്ച് ഓരോ അമ്പുകളായിട്ട് എയ്യുമ്പോഴും ഈ Hanuman അവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ രാമനാമം പ്രാർത്ഥിച്ചുകൊണ്ട് കാശി രാജാവിനോടും പറയും, Hanuman എല്ലാ വിഷമങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട് നമ്മൾ രാമനാമം ജപിക്കൂ. അപ്പോൾ ഈ രാമനാമം രാമ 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 എന്ന് പറഞ്ഞ് ഈ Hanuman ഇങ്ങനെ ജപിക്കുന്നതും അപ്പോൾ ഈ രാമ രാമ എന്ന് പറഞ്ഞുകൊണ്ട് Hanuman ഇങ്ങനെ രാമനാമം ജപിക്കുമ്പോൾ ഈ മന്ത്രത്തിന്റെ പ്രതിധ്വനിയാൽ ഒരു വലിയ ഒരു എന്താ പറയുന്ന ഒരു കവചം സൃഷ്ടിക്കപ്പെടുകയും എല്ലാ ബാണങ്ങളും അതിൻ്റെ മുമ്പിൽ നിഷ്പ്രഭമായി പോവുകയാണ്. അപ്പോൾ വിശ്വാമിത്രൻ പറയും, നിങ്ങൾ രാമന്റെ ആ വാക്ക് പാലിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബ മഹിമയെ അല്ലെങ്കിൽ രാജ ആ ധർമ്മത്തെ നിർവഹിക്കൂ, അത് ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പ്രയോഗിക്കൂ എന്നൊക്കെ പറയുമ്പോൾ ശ്രീരാമൻ കരഞ്ഞുകൊണ്ട് ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും ഈ പറയുന്ന രാമനാമത്തിന്റെ കവചത്തെ ഭേദിക്കാൻ കഴിയുന്നില്ല. രാമബാണം പോലും അതിൻ്റെ മുന്നിൽ തോറ്റുപോകുന്നു, രാമനാമത്തിന്റെ മുന്നിൽ തോറ്റുപോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുന്നപ്പോൾ അവസാനം ശ്രീരാമൻ തൻ്റെ വില്ലുകൾ പിന്നെ വിശ്വാമിത്രന്റെ മുന്നിൽ സമർപ്പിക്കുകയും, ഇനി എനിക്ക് വാക്ക് പാലിക്കാൻ സാധിച്ചില്ല, അങ്ങ് എന്നെ കൊല്ലുകയാണ് ഇതിനുള്ള ശിക്ഷ, കാര്യം എന്നെ കൊന്നോളൂ, കാര്യം എനിക്ക് വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ വിശ്വാമിത്ര മഹർഷി പ്രസന്നനാവുകയും അദ്ദേഹം പറയുന്നു, അപ്പോൾ ഇത് വളരെ നല്ലതായി ചരിത്രത്തിൽ എക്കാലവും ഓർക്കപ്പെടുന്ന വളരെ മഹത്തരമായ വാക്കിനു വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ധർമ്മത്തിന് വേണ്ടി രണ്ടുപേരും നിലയുറച്ചു എന്നുള്ള അർത്ഥത്തിൽ ഇതൊരു മഹത് കാര്യമായിട്ട് എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്ന് പറയുകയും, ഇവിടെയും ഹനുമാന്റെ ആ ഭക്തി നാമജപം, അതായത് ഭക്തന് ഭഗവാനേക്കാളും ശക്തി, അതായത് നിർഗുണ സ്വഭാവത്തിലുള്ള ആ ഭഗവാൻ സഗുണഭാവത്തിൽ ശക്തിയിൽ ഭഗവാനേക്കാളും ഈ പ്രപഞ്ചത്തിൽ ഭക്തൻ ഉയർന്നു നിൽക്കുന്നുവെന്ന് ഒരു തെളിവ്, അല്ലെങ്കിൽ അതിൻ്റെ ഭക്തന്റെ ശക്തി ആ പ്രകൃതിയിൽ അത്രമാത്രം വലിപ്പമാണെന്ന് കാണിക്കുന്ന ഒരു അനുഭവമാണ്. അപ്പൊ ഇതെല്ലാം ഭക്തിയുടെ വിജയത്തെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഭക്തിയുടെ അല്ലെങ്കിൽ ഈ നാമജപത്തിന്റെ ആ വിജയം നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, നമുക്ക് ചുറ്റുമുള്ള യുദ്ധങ്ങളിൽ നിന്ന്, എല്ലാ വിഷമതകളിൽ നിന്നും മോചനം നേടാൻ നമുക്ക് ഈ നാമജപം ഉപകരിക്കട്ടെ. ഈ ഭക്തിഭാവന നമുക്ക് ശരിയായ കാഴ്ചപ്പാടുകൾ നൽകട്ടെ, അറിവുകൾ നൽകട്ടെ, ജ്ഞാനം നൽകട്ടെ എന്നെല്ലാം ആശംസിക്കുന്നു. അതിനു വേണ്ടിയുള്ളൊരു തുടക്കമായിട്ട് ആണ് ഈ കഥ ഞാനിവിടെ പറയുകയുണ്ടായത്.